നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു ആദർശിനെ വിളിക്കുവാണ്. ആദർശ് കോൾ എടുത്തു കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ആദർശേട്ടാ, അധികം വൈകാതെ തന്നെ ആ സ്വർണ്ണക്കടത്ത് കേസിന്റെ കാര്യത്തില് ഒരു തീരുമാനമാവും. അതിന്റെ അന്വേഷണമൊക്കെ അങ്ങനെ ഫൈനൽ സ്റ്റേജിൽ എത്തി നിൽക്കുക. ആദർശ് പറഞ്ഞു, ആഹാ, അതൊരു നല്ല കാര്യമല്ലോ. അല്ല ആദർശേട്ടാ, അവിടെ സ്വർണം കൊണ്ട് തരുന്ന ആരാ? സുഭാഷ് എന്ന് പറയുന്ന ഒരാളാണോ? അത് ഇപ്പോഴില്ല നന്ദു, മുമ്പായിരുന്നു. ഇപ്പൊ അയാൾ കൊണ്ടേ തരുന്നില്ല. ഹാ, എന്നാല് അയാൾ സ്വർണമൊക്കെ കൊണ്ടേ തന്നിട്ടുണ്ട്. കൊണ്ടേ തന്നിട്ടുണ്ടെന്നോ? ആദർശനൊന്നും അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. ആ, അത് മാത്രല്ല, ആ സ്വർണ്ണപ്പണിക്കാരനെ ഞാനൊന്ന് ചോദ്യം ചെയ്തായിരുന്നു. അയാളെന്ന് കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തില് ഇനിയിപ്പൊ കുറെ തെളിവുകളും കൂടെ കിട്ടിയാ മതി, പലരും അകത്താവും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്നിനെയും വെറുതെ വിടല് നന്ദു, എല്ലാരെയും അകത്താക്കിക്കോണം, അതിന് ഫുൾ സപ്പോർട്ട് ഞാനും ഉണ്ട്. പിന്നെ ആദർശേട്ടൻ അറിയാലോ, മൂർത്തി ജ്വല്ലറിയുടെ പേരില് കള്ളക്കടത്ത് സ്വർണം പുറത്ത് സെയിലായിട്ടുണ്ട്. സെയിലായിട്ടുണ്ടെന്നോ? അതെ. അപ്പൊ അതിനർത്ഥം എന്ന് പറഞ്ഞാല് കള്ളക്കടത്ത് സ്വർണം അവിടെ കൊണ്ടുവന്ന് അവിടുന്ന് പണിത് മൂർത്തി ജ്വല്ലറി ലേബലിൽ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നാ. ആദർശിനത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരായിരിക്കും ആദർശനൊന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ. അതിന്റെ പിന്നില് അഭി കാണുമെന്ന് പറയണ. ഒരു നിമിഷം ആദർശൊന്നും മിണ്ടിയില്ല. അബിയുടെ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇനി എടുത്താൽ മതി. പിന്നെ സ്വർണ്ണപ്പണിക്കാരന്റെ കോൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞപ്പോ അതിനകത്ത് നീ പറയുന്ന സുഭാഷിനെയും അബിയെയും ഒക്കെ കുറെ തവണ വിളിച്ചിട്ടുണ്ട്. അവര് തമ്മിലുള്ള കുറെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നേ. പിന്നെ ഒന്ന് രണ്ട് പേരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് അധികം വൈകാതെ കിട്ടും. എന്താണെങ്കിലും ഇതിനൊരു ഫൈനൽ തീരുമാനം ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. അല്ല, ഇനിയിപ്പം അറസ്റ്റ് ചെയ്യേണ്ടവരൊക്കെ ചെയ്തോട്ടെ, കൊണ്ടുപോകേണ്ടവരെയൊക്കെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ ആദർശനെ വിളിച്ചേ. അതിലെന്താ നന്ദു, ധൈര്യമായിട്ട് നീ മുന്നോട്ട് പോയിക്കോ, ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട, എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ശരി ആദർശേട്ടാ. അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ആദർശ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഇത്രയും കാലം വിശ്വസ്തരെന്നും പറഞ്ഞ് കൂടെ കൊണ്ടുവരുന്ന പലരും വിശ്വസ്തരല്ല എന്നൊരു സത്യത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും സത്യത്തിൽ ആ സ്വർണ്ണപ്പണിക്കാരനൊക്കെ മുത്തശ്ശന്റെ കാലം തൊട്ട് വിശ്വസ്തനായിട്ട് കൂടെ വന്നിട്ട് ഇപ്പൊ ചതിച്ചിട്ടുണ്ടോ എന്നൊരു ചിന്ത പോലും ആദർശന്റെ മനസ്സിലേക്ക് വരുവാണ്. അതിനുശേഷം നന്ദു സ്വർണ്ണപ്പണിക്കാരനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനായിട്ട് അയാളുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, സത്യം പറ, തന്റെ ഭാര്യയുടെ അക്കൗണ്ടില് കുറെ ലക്ഷങ്ങൾ വന്നിട്ടുണ്ട്, അതെങ്ങനെയാന്നുള്ള സത്യം എനിക്കറിയണം. അത് കേട്ടപ്പോ അയാളൊന്നും മിണ്ടിയില്ല. അയാളൊന്നും മിണ്ടാതിരിക്കുകയാണ്. തന്നോടല്ലേ ചോദിച്ച പറയാൻ പറയണ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, മാഡം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ മാഡം അന്ന് വന്ന് ചോദിച്ചപ്പോ പറഞ്ഞല്ലേ.
അല്ല, തനിക്കൊരു സുഭാഷിനെ അറിയാവോ? സുഭാഷോ? ഏത് സുഭാഷ്? എനിക്കങ്ങനെ ആരെ അറിയത്തില്ല മാഡം. ശരിക്കും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓ, ആ സുഭാഷ്. ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി. അല്ല, ആ അത് മൂർത്തി ജ്വല്ലറിയിലേക്ക് സ്വർണം കൊണ്ടുത്തരുന്ന സുഭാഷ്. ഓ, അങ്ങനെയാ. അപ്പൊ തനിക്ക് അറിയാല്ലേ? ഈ ഒരു വർഷത്തിനിടയ്ക്ക് താൻ അയാളെ എത്രയോ വട്ടം വിളിച്ചിരിക്കുന്നു. 10, 20, 25 തവണ വിളിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിക്കണം. അത് പിന്നെ ഈ കഴിഞ്ഞ ഡിസംബറിൽ കുറെ തവണ വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ച സമയത്ത് തന്നെയാണ് തന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വന്നേ. തന്റെ മക്കളുടെ അക്കൗണ്ടിലാണെങ്കിലും കുറെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ നടന്നേ. സത്യം പറ, എവിടുന്നാ പണം വന്നേ? അയ്യോ മാഡം, അത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഇട്ടി വിളിച്ച പൈസ, പിന്നെ എല്ലാ വർഷവും ബോണസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ മൂർത്തി ജ്വല്ലറിന്ന് എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പം. അപ്പൊ അങ്ങനെ കിട്ടിയ പൈസയും കാര്യങ്ങളൊക്കെയാ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനായിട്ട് എനിക്ക് എളുപ്പമാ. അതൊന്നും അല്ല, താനിവിടെ വലിയ കള്ളത്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ തനിക്ക് കൊള്ളാം. പറയടോ. പിന്നെ അത് മാത്രമല്ല, സുഭാഷിന്റെ കോൾ ഹിസ്റ്ററി വേണമെങ്കിൽ എടുക്കാവുന്നുള്ളൂ. പിന്നെ തന്റെ കോൾ ഹിസ്റ്ററി ഈ ഒരു വർഷത്തെ ഇത്രയും കൂടുതലായിട്ട് വിളിച്ചിരിക്കുന്നത്. അതിനു മുമ്പത്തെ ലിസ്റ്റ് എടുത്ത് നോക്കി. പക്ഷെ അതിനകത്ത് വർഷത്തിലോ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ താൻ സുഭാഷിനെ വിളിച്ചിട്ടുള്ളൂ. പക്ഷേങ്കില് കഴിഞ്ഞ തവണ തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കുറെ തവണ വിളിച്ചിട്ടുണ്ട് താന് സുഭാഷിനെ. അയാൾ ഇങ്ങോട്ടേക്കും. സത്യം പറ, കാര്യം എന്താന്ന് ചോദിക്കണം. അയ്യോ മാഡം, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, സ്വർണ്ണ ഇതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്ന് രണ്ട് വട്ടം വിളിച്ചല്ലാതെ. നീ എന്തിനാടോ അയാളെ വിളിക്കുന്നേ എന്ന് ചോദിക്കണം. കാരണം മൂർത്തി ജ്വല്ലറിയിലേക്ക് സ്വർണം കൊണ്ടുതരുന്ന അയാളുമായിട്ട് സ്വർണ്ണപ്പണിക്കാരൻ വിളിക്കേണ്ട ഒരു കാര്യമില്ല, എന്തിനാന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഒന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. അപ്പോഴേക്കും നന്ദു അയാളുടെ കഴുത്തിനങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിലുണ്ടല്ലോ തന്റെ ഭാര്യയും മക്കളും സഹിതം എല്ലാരും ജയിലിൽ കിടക്കും, അത് വേണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾക്ക് മനസ്സിലായി കളി കാര്യമായിക്കൊണ്ടിരിക്കുക, ഇനി കള്ളത്തരം പറഞ്ഞ് പിടിച്ചു വെക്കാൻ പറ്റില്ല. ഒടുവിൽ അയാൾ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അയ്യോ മാഡം, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാനുള്ള സത്യാവസ്ഥ പറയാന്ന് പറയാണ്. അങ്ങനെ ഒടുവിൽ അയാൾ കുറെ കാര്യങ്ങൾ പറയാ. അതെന്താന്ന് നമ്മളോട് കാണിക്കുന്നില്ല, എല്ലാം നന്ദു കേൾക്കുന്നുണ്ട്. നന്ദു പോലും ഞെട്ടിപ്പോയി. അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ നന്ദുവിന് അയാളിൽ നിന്ന് കിട്ടി. ഇതേ സമയത്ത് നയനയുടെ ഫോണിലേക്ക് ആ അനഘയെ ശുശ്രൂഷിക്കുന്ന ഓമന ചേച്ചി വിളിക്കുകയാണ്. ഓമന ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നയനെ, ഒരു പ്രശ്നമുണ്ട്. എന്താ ഓമന ചേച്ചി? അതെ, അനയ്ക്ക് നല്ല സുഖമില്ല, നല്ല ശ്വാസം മുട്ടലുണ്ട്. ഞാൻ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് നോക്കി, ഒരു രക്ഷയില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന് പറയണം. അത് കേട്ടതും വല്ലാത്തൊരു ഞെട്ടലുണ്ടായി നയനയില്ല. നയന പറഞ്ഞു, ശരി ഓമന ചേച്ചി, ഓമന ചേച്ചി കോള് കട്ട് ചെയ്തോ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം നയന പെട്ടെന്ന് തന്നെ നന്ദുവിനെ വിളിച്ചു. നന്ദു, നീ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് അനഘയുടെ വീട്ടിലേക്ക് പോകണം. അല്ല, അതെന്തിനാ ചേച്ചി അങ്ങോട്ടേക്ക് പോന്നേ? അതെ, അനയ്ക്ക് വല്ലാത്ത ശ്വാസം മുട്ടലും കാര്യങ്ങളും ആണെന്നും പറഞ്ഞു ഓമന ചേച്ചി എന്നെ വിളിച്ചായിരുന്നു. അവളെ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. എന്നാ ശരിയാ ചേച്ചി, ചേച്ചി വെച്ചോ, ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുപോയിക്കോളാം, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്തു.
പിന്നീട് പെട്ടെന്ന് നന്ദു അനികയുടെ വീട്ടിലേക്ക് എത്തുവാണ്. അങ്ങനെ അകത്തേക്ക് കയറുന്നപ്പോഴത്തേനും ഓമന ചേച്ചി ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുന്നുണ്ട്. എന്താ ചേച്ചി, എന്ത് പറ്റി, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല മോളെ. കുറച്ചു മുമ്പ് അഭി വന്നിട്ടുണ്ടായിരുന്നു. അഭി വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മോൾക്ക് ശ്വാസം എടുക്കാൻ തന്നെ പ്രയാസമുണ്ട്. നന്ദു നോക്കിക്കഴിഞ്ഞപ്പോ ശരിയാണ് ചേച്ചി, പിടിക്കുക ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും കൂടെ സഹായത്തോടു കൂടിയിട്ട് പെട്ടെന്ന് തന്നെ നന്ദു അനികയെ കൊണ്ട് പോലീസ് ജീപ്പിലേക്ക് കയറ്റി. അതിനുശേഷം പോലീസ് ഡ്രൈവറോട് പറഞ്ഞു, അതെ അനികയെ നോക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് 3-4 കിലോമീറ്റർ ഉണ്ട്, അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ വിട്ടോളാൻ പറയണം. അങ്ങനെ നന്ദു അനികയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതേ സമയം അഭി പുറത്തേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വരുവാണ്. അപ്പോഴേക്കും നയനെ അങ്ങോട്ട് ചെന്നു. നയനെ ചെന്നിട്ട് പറഞ്ഞു, എടാ അനികയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തോ? അവൾക്ക് എന്തു പറ്റി നയനടുത്തിന്നൊക്കെ ചോദിക്കോ. ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് അവന്റെ സംസാരം. അത് കേട്ടപ്പോ നയനെ പറഞ്ഞു, നിനക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലേ? അയ്യോ ഏട്ടത്തി, അതെനിക്ക് എങ്ങനെ അറിയാവുന്നേ? ഞാൻ എങ്ങനെ അറിയണേ? നീ എന്തിനാണ് അവിടേക്ക് പോയത്? അത് പിന്നെ ഞാൻ വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിട്ടാ. വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങോട്ട് ചെന്ന സമയത്ത് അവളെ കൊല്ലാൻ നോക്കിയെന്ന് ആര് കണ്ടു? ഞാനോ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവാ നയനടുത്തി. വേണ്ട, നിന്റെ കൂടുതൽ അഭിനയമൊന്നും വേണ്ട. നീ മിക്കവാറും അനഘയുടെ വായിലേക്ക് എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തോന്ന് പോലും ആര് കണ്ടു? അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അയ്യോ, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചെയ്യാം. ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്? സ്ഥിരമായിട്ട് കൊണ്ടുപോകാറുള്ള ഹോസ്പിറ്റലിലേക്കാണോ? ഞാനൊന്ന് പോയി വിവരം അന്വേഷിക്കാം. ആ ഭാഗത്തേക്ക് പോലും നീ പോയേക്കല്ലേ, അവിടെ അനഘയെ നോക്കാനായിട്ട് ആളുണ്ടടാ. നിന്റെ കള്ളത്തരമൊക്കെ ഇനി അധിക നാളൊന്നും പിടിച്ചു വെക്കാൻ പറ്റില്ല. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എടാ, അനഘയെ കൊന്നു കഴിയുവാണെങ്കിൽ തെളിവുകളൊക്കെ നശിച്ചു പോകുന്നായിരിക്കും നിന്റെ മനസ്സിലെ വിചാരമല്ലേ? ഒരിക്കലും പോകത്തില്ലടാ. നിനക്കും അനഘയ്ക്കൂടെ ഒരു കുഞ്ഞുണ്ട്, ചന്തുമോള്. അറിയാലോ, ജീവിച്ചിരിക്കുന്ന തെളിവ് അവള് പിന്നെ ഉണ്ടായിരിക്കും. പിന്നെ അവളുടെ ഒരു മുടിനാരിഴ മതി നീയാണ് അവളുടെ അച്ഛനെന്ന് തെളിയിക്കാൻ വേണ്ടിട്ട്. അത് ഞങ്ങൾ തെളിയിച്ച കാര്യമാ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. നീ എന്തേലും കാണിച്ചോണ്ടല്ലോ അപ്പൊ തന്നെ അത് ഞങ്ങൾ നവ്യേച്ചിനെ കാണിക്കുകയും ചെയ്യും. അയ്യോ, ഇങ്ങനൊന്നും പറയില്ല നയനടുത്തി, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമല്ലേ. അഭി ഭയങ്കര അസലായിട്ട് അങ്ങോട്ട് അഭിനയിക്കുക, പിന്നെ ഞാൻ ഇങ്ങനെ കള്ളത്തരം കാണിക്കുവോ? അതിന്റെ ആവശ്യം എനിക്ക് എന്തായിരിക്കുന്നേ? വേണ്ട, നിർത്തടാ നിന്റെ അഭിനയം. എടാ, നിനക്ക് അനഘയോട് സ്നേഹമില്ല, ഈ പറയുന്ന എന്റെ നവ്യേച്ചിയോട് പോലും സ്നേഹമില്ല, ചന്തുമോളോട് സ്നേഹമില്ല, നിന്റെ സ്വന്തം ഇപ്പോഴത്തെ കുഞ്ഞിനോട് സ്നേഹമില്ല. എടാ, നീ ചന്തുമോളോട് ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി സ്നേഹം കാണിക്കും, അതെന്തിനാ? ഞങ്ങളെ ഭയന്നിട്ടാ. എപ്പോഴേത് നിമിഷം ഞങ്ങൾ എന്തേലും വിളിച്ചു പറയുന്നതെന്ന് ഓർത്തിട്ടാ. അല്ലാതെ നീ ശരിക്കും ഒരിക്കലെങ്കിലും ആ കുഞ്ഞിനെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഞങ്ങളിതെല്ലാം സഹിക്കുന്ന എന്തിനു വേണ്ടിട്ടാന്നറിയാവോ? നവ്യേച്ചിക്ക് വേണ്ടിയിട്ടാ. നവ്യേച്ചിയുടെ ജീവിതം തകരല്ലോന്ന് ഓർത്തിട്ട്. പക്ഷേങ്കിലും ഉണ്ടല്ലോ അഭി, ഇനി നീ ഇതുപോലെ കള്ളത്തരങ്ങൾ തുടരുവാണെങ്കിൽ നവ്യേച്ചിയുടെ മുന്നേ ഞങ്ങളുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അയ്യോ, അങ്ങനൊന്നും പറയരുത് നയനടുത്തി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ തെറ്റ് ചെയ്യാത്ത പുണ്യാളനാണല്ലോ നീ. എന്തേലും സംഭവിച്ചു കണ്ടേ അപ്പോഴറിയാൻ ബാക്കി.
നിന്നെ വെറുതെ വിടത്തില്ല. നീ ആരാന്ന നിന്റെ ഭാവം, എല്ലാ കള്ളത്തരങ്ങളും ചെയ്തു കൂട്ടിയിട്ട് നിനക്കങ്ങ് സൂചിച്ച് ജീവിക്കാന്നോ? ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതും പറഞ്ഞ് നയനി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോ അഭിക്ക് മനസ്സിലായി അവൾ ജീവിച്ചിരുന്നിട്ടുണ്ടെ തനിക്ക് പണിയാണ്. അത് മാത്രമല്ല ആ ചന്തു എന്ന് പറയുന്ന പെണ്ണും അവളും തനിക്ക് പാരയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അഭി ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുത്തു. ഇതേ സമയം നന്ദു ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറി ചെന്നു. ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, എനിക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ അത്ഭുതമായിരുന്നു. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും ശരിക്കും എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഉടനെ മരിക്കുമെന്ന് വിധി എഴുതിയതാണ്, ഇനി അധിക കാലം ആയുസ് ഉണ്ടാവില്ലെന്ന്. പക്ഷെ ഇപ്പം കുറെ കാലങ്ങളായിട്ട് ചികിത്സ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടായിരിക്കുന്നത്. അപ്പോഴേക്കും നന്ദു ചോദിച്ചു, ശരിക്കും എന്താ പറ്റിയ ഡോക്ടറെ? കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് ശ്രമം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഒരു കാര്യം നന്ദുവിന് മനസ്സിലായി, അനഘയെ കൊല്ലാനുള്ള തീരുമാനമായിരുന്നു. പക്ഷേങ്കിൽ ആ കുട്ടിക്ക് ഇത്തിരിയോടെ കെയർ വേണം കേട്ടോ, ഇനിയിപ്പൊ അതിന്റെ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടറെ, ഡോക്ടർ പേടിക്കണ്ട, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് അനഘയുടെ കാര്യത്തിൽ ഒരു ആശ്വാസമായിരുന്നു. അനഘയ്ക്കും കുറച്ച് മനസ്സിന് സന്തോഷമായിരുന്നു. ചന്തുമോളെ എൻ്റെ ചേച്ചിയും ആദർശണ്ണൊക്കെ ഏറ്റെടുത്തല്ലോ, അതിനുശേഷം സന്തോഷമായിട്ടിരിക്കുക. അപ്പോഴേക്കുമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഡോക്ടർ പറഞ്ഞു, ഭാഗ്യം കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടെ, അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇനിയൊരു കാര്യമുണ്ട്, നന്നായിട്ട് കെയർ വേണം, അല്ലെങ്കിലുണ്ടല്ലോ. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, വേണ്ടെന്ന് ഞങ്ങൾ ചെയ്തോളാം ഡോക്ടറെ, ഇനിയിപ്പം അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാല് അവിടെ നോക്കിക്കൊണ്ടിരുന്ന ആ ചേച്ചി പുറത്തേക്കൊന്ന് ഇറങ്ങിയ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്. ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അല്ല, എനിക്ക് അനഘയെ ഒന്ന് കാണാനായിട്ട് സാധിക്കുമോ? ശരി, ഞാൻ നേഴ്സിനോട് വിളിച്ചു പറഞ്ഞോളാം, മാഡം പോയി കണ്ടോളാം പറയണം. അങ്ങനെ നന്ദു അനഘയെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. നന്ദുവിനെ കണ്ടത് അനഘ വല്ലാത്തൊരു നോട്ടം നോക്കണം, ദയനീയ വരും നോട്ടം. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, പേടിക്കുമെന്നും വേണ്ട, ഇത് ചെയ്ത ആരാന്നുള്ള കാര്യം ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല ആദർശേട്ടൻ നയനേച്ചിക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അവനെ ഞങ്ങൾ പിടികൂടിക്കോളാം. അനഘ ഒരു കാരണവശാലും പേടിക്കണ്ട, ഇനി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അനഘയ്ക്ക് ഉറപ്പായിട്ടും നീതി കിട്ടും. കുറച്ച് കെയറും കൂടെ ഞങ്ങളുടെ അനഘയുടെ കാര്യത്തിൽ എടുത്തോളാം, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അനഘയെ ആശ്വസിപ്പിക്കുകയാണ്. അനഘയ്ക്ക് ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ആയി. കാരണം തന്റെ മനസ്സ് ഇവര് തിരിച്ചറിഞ്ഞല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അനഘയെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രാകേഷിന്റെ കോള് വരുന്നേ. രാകേഷ് പറഞ്ഞു, ആ പറയടാ. നന്ദു രാകേഷിനോട് പറഞ്ഞു, ആ പറയടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാകേഷ് പറഞ്ഞു, നന്ദു ആ അനാമിക ഉണ്ടല്ലോ, അനാമിക ഒരു ഹോട്ടലിലേക്ക് കയറി പോകുന്നുണ്ട്. ഹോട്ടലിലേക്കോ? അതെ, കൂടെ അവനും ഉണ്ട്, ആ അബി. ആ ഏത് ഹോട്ടലിലേക്കാ? അല്ല, ടൗണിലുള്ള ആ പള്ളിക്കത്തുള്ള വലിയ ഹോട്ടലില്ലേ, അവിടേക്ക്. ആ ശരി, മനസ്സിലായി. ആ അവിടുത്തെ മാനേജറുടെ നമ്പര് ഞാൻ തപ്പിയെടുത്തോളാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അങ്ങനെ അതും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് നന്ദു ഇങ്ങനെ ആലോചിച്ചു. കാരണം അഭി അവളും കൂടെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, അതറിയാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് നന്ദു ഹോട്ടലിലെ മാനേജരെ വിളിക്കുകയാണ്. മാനേജരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നന്ദന, ഈ സ്റ്റേഷനിലെ സ്ഥലം SI. ആ പറഞ്ഞോളൂ മാഡം. ആ അതെ, അവിടെ അനന്തപുരിയിലെ അഭി വന്നിട്ടുണ്ടോ ആ ഹോട്ടലില്? അപ്പോഴേക്കും അയാൾ അവിടെ പോയി നോക്കി. ശരിയാ, ഉണ്ട് ഉണ്ട് മാഡം, കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരുമോന്ന് ചോദിക്കുകയാണ്. എന്താ മാഡം? മാഡം പറഞ്ഞോളൂ. അവരുടെ സംസാരം എനിക്കൊന്ന് റെക്കോർഡ് ചെയ്ത് തരണം. അതിനെന്താ മാഡം, അതൊക്കെ ഞാൻ ചെയ്തു തരാന്ന് പറയണ. നന്ദുവിന് സന്തോഷമായി. കാരണം അവരെന്താ പറയണേ എങ്ങനെയാന്നൊക്കെ അറിയത്തില്ലോ. രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് പൂട്ടാനുള്ള തന്ത്രപ്പാടാ നന്ദുവിന്റെ. ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവന്റെ കള്ളക്കളികളൊക്കെ പൊളിച്ചെടുക്കണം. അനാമികയായിട്ട് അവനിപ്പോഴും ബന്ധമുണ്ടെന്നുള്ള കാര്യം അത് പുറത്തു കൊണ്ടുവരണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്ദു ചെയ്തു. നന്ദുവിനൊരു സന്തോഷവും സമാധാനമൊക്കെ ആയി. കുറച്ച് കഴിഞ്ഞപ്പോ നയന ആദർശിന്റെ അടുത്തേക്ക് വരുവാണ്. ആദർശിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവനുണ്ടല്ലോ ആ ബി, അവൻ എത്ര വലിയ തെറ്റാ ചെയ്യുന്നേ, അവൻ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അവന്റെ കാര്യം കുറെയൊക്കെ നമ്മൾ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി. ഇന്നല്ലെങ്കിൽ നാളെ അവൻ നന്നാവെന്ന് കരുതിയിട്ട് അവന്റെ കുഞ്ഞിനെ പോലും ഞാൻ എന്റെ കുഞ്ഞായിട്ട് അംഗീകരിച്ച് എല്ലാവരോടും അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പോ നയനോട് പറഞ്ഞു, അത് ശരിയാ, നവ്യേച്ചി ഒരു പക്ഷേ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കേട്ടതും ആദർശ് പറഞ്ഞു, മിക്കവാറും അവനിട്ട് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അനഘയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാം കൂടെ കൂട്ടി നന്ദു ഒരു പണി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ആ സ്വർണ്ണക്കടത്തിന്റെ കാര്യങ്ങൾ നന്ദു അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അധികം വൈകാതെ അതിനകത്ത് യഥാർത്ഥ പ്രതികളെ പിടികൂടാന്നാ പറയണേ. അതിനകത്ത് അഭിക്ക് പങ്കുണ്ടെന്നാ നന്ദു പറയണേ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെനിക്ക് പണ്ടേ സംശയം തോന്നിയ കാര്യം ആദർശേട്ടാ. അവൻ അങ്ങനെയുള്ളൊരു ഫ്രോഡാണല്ലോ, എന്ത് ചതിയും കുടുംബത്തോട് പോലും ചെയ്യാൻ മടിയില്ലാത്തവനാ. പിന്നെ നവ്യേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ മിക്കവാറും നന്ദു അവനെ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ ലോക്കപ്പിൽ കയറും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ശരിക്കും അവനെ കനത്ത ശിക്ഷ തന്നെ കിട്ടണം. എന്നാലും ചന്തുമോൾ എന്റെ മകളാന്ന് അറിഞ്ഞാ മതി. നിന്റെ നവ്യേച്ചി എനിക്ക് അങ്ങനെ പറയാനാ ഇഷ്ടം. കാരണം ഒരു കാരണവശാലും ചന്തുമോളെ അവന് മകളായിട്ട് അംഗീകരിക്കണ്ട, അല്ലെങ്കിൽ ചന്തുമോൾ അവനെ അച്ഛാന്ന് വിളിക്കണ്ട. കാരണം അവൻ അത്രയ്ക്ക് വലിയ ഫ്രോഡാ. അവനെ പോലെ ഒരു ഫ്രോഡ് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നയന പറഞ്ഞു, അതെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവന് തക്കതായ ശിക്ഷ കിട്ടണം ആദർശേട്ടാ. അതധികം വൈകാതെ തന്നെ നന്ദു കൊടുക്കൂന്ന് പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരം പ്രമോയി വരാട്ടോ. അതിനകത്ത് എന്താണല്ലോ ഉറപ്പായിട്ടും നന്ദു നല്ല 8ന്റെ പണിയാണ് അനാമയ്ക്കും അഭിക്കിട്ടും കൊടുക്കാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.